Hello friends, U K Mallu വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ യു കെയുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായതിനു ശേഷം അവർ ഇതുപോലൊരു പേപ്പർ നമുക്ക് തരും. അതെന്താന്ന് വെച്ചാൽ നമ്മളുടെ P V C professional licence അവർ കൊണ്ടുപോവുകയാണെന്നും അതിൻ്റെ ഒരു പ്രൂഫും അതുകൂടാതെ നമ്മൾ ടെസ്റ്റ് പാസ്സായി എന്നതിൻ്റെ പ്രൂഫുമാണ് instructor സൈൻ ചെയ്ത ഒരു പേപ്പർ നമുക്ക് തരുന്നത്. അതുകൂടാതെ ഈ പ്രൊഫഷണൽ ലൈസൻസ് അവർ എടുത്തതിന് ശേഷം മൂന്നാഴ്ചക്കുള്ളിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈസൻസിൽ കൊടുത്തേക്കുന്ന അഡ്രസ്സിൽ നമ്മുടെ പഴയ അഡ്രസ്സിൽ തന്നെ പുതിയ യു കെയുടെ ലൈസൻസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇൻ കേസ് നമ്മുടെ അഡ്രസ് ചേഞ്ച് ആയിട്ടുണ്ട്, നമ്മൾ വീട് മാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പുതിയ ലൈസൻസ് നമ്മുടെ പുതിയ വീട്ടിലേക്ക് വരുന്നത് എന്നതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സാധാരണ പ്രൊഫഷണൽ ലൈസൻസ് ചേഞ്ച് ചെയ്യുന്നതാണ് ബെറ്റർ ഓപ്ഷൻ. ഒന്നാമത്തെ ഓപ്ഷൻ, നമ്മുടെ ലൈസൻസ് വീട് മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ചേഞ്ച് ആക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ അഡ്രസ്സ് നമ്മൾ ഡി വി എല്ലിൽ കയറി ചേഞ്ച് ചെയ്യണം, ഒന്നാമത്തെ ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഇതുപോലെ പി വി സി കാർഡ് നമുക്ക് പുതിയ വീട്ടിൽ വരും. ഓക്കെ, അത് ചെയ്യാൻ മറന്നുപോയി അല്ലെങ്കിൽ സാഹചര്യം പറ്റിയില്ല എങ്കിലുള്ളതാണ് അടുത്ത ഓപ്ഷൻ. അടുത്ത ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ടെസ്റ്റ് പാസ്സായി കഴിയുമ്പോഴത്തേക്ക് ഈ ലൈസൻസ് അവർക്ക് കൊടുക്കാതെ തന്നെ ആ പേപ്പർ നമ്മൾ തിരിച്ച് മേടിക്കണം. അതായത് ടെസ്റ്റ് പാസ്സായ സർട്ടിഫിക്കറ്റ് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് ത്രൂ നമ്മൾ അയക്കാമെന്ന് പറയുന്നു. അതിനുശേഷം നമ്മൾ പോസ്റ്റ് ഓഫീസ് ചെന്നതിന് ശേഷം ഡി വണ്ണിൻ്റെ ഒരു ഫോം കിട്ടും. D one, okay, D one form നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ നിന്ന് തരും. അപ്പോൾ ഇതുപോലെയുള്ള ഒരു എൻവലപ്പിലാണ് തരുന്നത്. ഇതാണ് ഡി വൺ ഫോം. റൈറ്റ് സൈഡിൽ ഡി വൺ എന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ തന്നെ അതിൻ്റെ കൂടെ ഒരു ബുക്ക്ലെറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഡി വൺ ഫോം നമ്മുടെ അഡ്രസ് ചേഞ്ചിന് വേണ്ടി മാത്രമല്ല, പ്രൊഫഷണൽ ലൈസൻസ് തൊട്ട് ഇങ്ങോട്ടുള്ള പല ആവശ്യങ്ങൾക്കും നെയിം ചേഞ്ച് ചെയ്യാനും ഫോട്ടോ മാറ്റാനും പേപ്പർ ലൈസൻസ് മാറ്റി കാർഡാക്കാനും അഡ്രസ് ചേഞ്ച് ചെയ്യാനും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഡ്രസ് ചേഞ്ച് നമ്മൾ പറയുന്നത് അത് അഞ്ചാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്, to change my address on my licence എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു പറയുന്നത് ഡി വൺ ഫോമിൻ്റെ രണ്ടാമത്തെ കോളം, രണ്ടാമത്തെ ഓപ്ഷൻ രണ്ടെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദേ രണ്ട്, ഒന്ന്, രണ്ട്, രണ്ടില് കയറിയിട്ട് നമ്മുടെ അഡ്രസ്സ് എല്ലാം ഫില്ല് ചെയ്യുക. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ യു കെയുടെ മിക്ക ഒഫീഷ്യൽ സൈറ്റുകളിലും അല്ലെങ്കിൽ ഫോം പൂരിപ്പിക്കുമ്പോൾ ബ്ലാക്ക് ലെറ്റേഴ്സ് ആണ്, ബ്ലാക്ക് പെന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അവ ഇവിടെ ഇത് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ബ്ലാക്ക് പെന്നിൽ ക്യാപിറ്റൽ ലെറ്ററിൽ mister, surname, first name, date of birth, അതുപോലെ നമ്മുടെ വീട്, അഡ്രസ്സ്, പോസ്റ്റ് കോഡ്, ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് പൂരിപ്പിക്കണം. കൂടാതെ തന്നെ ഏറ്റവും താഴെ mobile number, email I D, അതുപോലെ നമ്മുടെ പഴയ അഡ്രസ്സും കൊടുക്കാനുള്ള ഒരു കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൂരിപ്പിച്ചതിന് ശേഷം ഇവിടെ ഒരു ഫോട്ടോ പതിപ്പിക്കണം. ഫോട്ടോ പതിപ്പിച്ചിട്ട് ഡി വി എൽ എയുടെ അഡ്രസ്സിലേക്കാണ് നമുക്ക് അയക്കേണ്ടത്. ഒന്നെങ്കിൽ അത് ഗൂഗിളിൽ കിട്ടും, അതല്ല ഈ പേപ്പറിന്റെ പുറകെ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് അഡ്രസ്സ് ഉണ്ട്. ഒന്നാമത്തത് നമ്മുടേത് മോട്ടോർ സൈക്കിളും അതുപോലെ കാറ് ഉള്ള ലൈറ്റ് വെഹിക്കിൾസ്. രണ്ടാമത്തെ അഡ്രസ്സ് കൊടുത്തേക്കുന്നത് ലോറി അതുപോലുള്ള ഹെവി വെഹിക്കിൾസിന് വേണ്ടി രണ്ടാമത്തെ അഡ്രസ്സ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവിടേക്ക് അയക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് പാസ്സായ പേപ്പറും ഇതിൻ്റെ ഒരു കോപ്പി നമ്മൾ എടുത്ത് വെച്ചേക്കണം, ഫോട്ടോ മൊബൈലിൽ വെച്ചേക്കണം, അതുപോലെ ഡി വൺ ഫോം വേണം. അതുപോലെ ഈ ബുക്ക്ലെറ്റിന്റെ ആവശ്യമില്ല, അത് നമുക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ നമ്മുടെ പ്രൊഫഷണൽ ലൈസൻസ്, അതായത് എൽ ബോർഡ് അടിച്ച ആ P V C card licence നമുക്ക് ഇതിന്റെ കൂടെ വെച്ചയക്കണം. കൂടാതെ നമ്മുടെ ടൂവും ഫ്രമും അഡ്രസ്സും വെക്കണം, ഇമെയിൽ I D, mobile നമ്പറും വെക്കണം. ഇൻ കേസ് നമ്മുടെ ഇന്നത് മിസ്സായി, ആർക്കെങ്കിലും മിസ്സായി കിട്ടുവാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും കാരണവശാൽ ഇതിനകത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് തന്നെ, അതായത് നമ്മുടെ പുതിയ അഡ്രസ്സിലേക്ക് ഇത് റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ ബ്ലാക്ക് സോറി റെഡ് ലെറ്റേഴ്സിൽ എന്താണ് മാറ്റം വരുത്തേണ്ടതെന്ന് ഈ ഡി വൺ ഫോമിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മളത് പിന്നെ ക്ലിയർ ചെയ്ത് ഒന്നുകൂടെ അയക്കേണ്ടി വരും. Okay then, bye, thank you.